കായംകുളം എം എസ് എം ട്രസ്റ്റ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. സാദിഖ് അലി ഖാനെ പ്രസിഡന്റായും ഷെയ്ഖ് പി ഹാരിസിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ശ്രീമതി ലൈല മുഹമ്മദിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ എക്സിക്യൂട്ടീവ് യോഗം ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ഭാരവാഹികളായി ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റായി ശ്രീ സാദിഖ് അലി ഖാനും സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസും ട്രഷററായി ഹുമയൂൺ കബീറും വൈസ് പ്രസിഡൻ്റായി സഫീർ പി ഹാരിസും ജോയിൻറ്റ് സെക്രട്ടറിയായി പി എസ് സുൽഫിക്കറിനെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ട്രസ്റ്റിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചില സുപ്രധാന തീരുമാനങ്ങളും ആ എക്സിക്യൂട്ടീവ് യോഗം എടുക്കുകയുണ്ടായി.
എം എസ് എം ട്രസ്റ്റ് തിരഞ്ഞെടുപ്പിന്റെ പൊതുയോഗം നടന്നു. കായംകുളം കാദീശ ഓർത്തഡോക്സ് സെന്റ് ഗ്രിഗോറിയസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം പ്രസിഡന്റ് സാദിഖ് അലി ഖാന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ട്രസ്റ്റ് സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് സ്വാഗതം പറഞ്ഞു. എം എസ് എം ട്രസ്റ്റ് executive കമ്മിറ്റിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ട്രസ്റ്റ് സെക്രട്ടേറിയറ്റിന്റെ തീരുമാനപ്രകാരം റിട്ടേണിംഗ് ഓഫീസർ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടും കേരള ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ കൗൺസിലുമായ കെ വിജയൻ ആജീവനാന്ത അംഗങ്ങളുടെ പൊതുയോഗത്തിൽ നടത്തി. ഇരുപത്തിരണ്ടംഗ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാപക നേതാവ് മർഹൂം പി കെ കുഞ്ഞു സാഹിബിന്റെ ഏക മകളും മുതിർന്ന എക്സിക്യൂട്ടീവ് അംഗവുമായ ലൈല മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പ്രസിഡന്റായി സാദിഖ് അലി ഖാനെയും വൈസ് പ്രസിഡന്റായി സഫീർ പി ഹാരിസിനെയും സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസിനെയും ജോയിന്റ് സെക്രട്ടറിയായി പി എസ് സുൽഫീക്കറിനെയും ഖജാൻജിയായി ഹുമയൂൺ കബീറിനെയും കൂടാതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. Time news, Kayamkulam.